Hello, good afternoon, happy Sunday. Sunday നിങ്ങളോട് സംസാരിച്ചില്ലെങ്കിൽ ഒരു സുഖമില്ലാത്ത അവസ്ഥയാണ്. ഓക്കെ, ഞാൻ സന്തോഷമായിരിക്കുന്നു, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നെന്ന് ഞാനും വിശ്വസിക്കുന്നു. ഓക്കെ, നമ്മുടെ cleaning vacancy, sorry, shelf sorter, cashier, അതിൻ്റെയൊക്കെ ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ നമുക്ക് വേണ്ടുന്ന വേക്കൻസികളാണ് CNC, spray പെയിൻറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞു. പിന്നെ എനിക്ക് നിങ്ങളോടൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ ഏജൻസിക്ക് വേണ്ടി ഞാൻ തന്നെയാണ് വീഡിയോ ചെയ്യുന്നത്. എൻ്റെ ഓഫീസിലെ സ്റ്റാഫുകളോ സെലിബ്രിറ്റികളോ ആരുമല്ല. നിങ്ങൾ എന്നെയാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്, എൻ്റെ ഈ മുഖത്തെ അല്ലേ? അല്ലാതെ നമ്മളുടെ വേക്കൻസിക്ക് വേണ്ടി നമ്മൾ പുറത്തുനിന്നൊരാളെ കടമെടുത്തോ കാണാൻ ഞങ്ങളുടെ ഓഫീസിലെ ഇപ്പോൾ എൻ്റെ സിസ്റ്റർ അനിത ജോസി, അവരുടേതാണ് സ്ഥാപനം, ഏജൻസി എല്ലാം. അവർക്ക് വേണ്ടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത്. അവരുടെ ഓഫീസിന് വേണ്ടി അനിത വർക്ക് ചെയ്യുന്നു, അനിതയ്ക്ക് വേണ്ടി ഞാൻ വർക്ക് ചെയ്യുന്നു. ഞങ്ങളുടെ രണ്ട് മുഖങ്ങളും നിങ്ങളുടെ മുമ്പിൽ വരുന്നുണ്ട്. ഞങ്ങൾ വർക്ക് ചെയ്യുന്നത് ഞങ്ങളുടെ ഓഫീസിന് വേണ്ടി ഞങ്ങൾ തന്നെയാണ്. അല്ലാതെ ഒരു സെലിബ്രിറ്റികളെ വെച്ചുമല്ല, ഓഫീസിലെ ഒരു സ്റ്റാഫുകളെ വെച്ചുമല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. നിങ്ങൾ ഞങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, ഞങ്ങളെ തിരക്കി ഞങ്ങളുടെ ഓഫീസിൽ വരുന്നു, എൻ്റെ വീട്ടിലും വരുന്നു. നിങ്ങൾക്ക് ഞങ്ങളൊരു വിശ്വാസം ഉള്ളത് കൊണ്ടല്ലേ അത്? തീർച്ചയായിട്ടും കാണാമറയത്തിരുന്നു കൊണ്ടല്ല ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്, നിങ്ങളുടെ മുമ്പിലിരുന്നു കൊണ്ടാണ്. ഈ മുഖം നിങ്ങളുടെ ഓർമ്മകളിൽ, ഈ മുഖത്തെ തിരക്കി വന്നാൽ ഈ മുഖം തന്നെ കിട്ടും. വേറുള്ളവർ ചെയ്യുന്ന പോലെ ആരെങ്കിലുമൊക്കെ വെച്ച് വീഡിയോ ചെയ്തിട്ട് ആരാ എന്താ നിങ്ങളവിടെ ചെല്ലും, അങ്ങനെയുള്ള പരിപാടികളൊന്നുമില്ല. നമ്മളുടെ വീഡിയോകൾ ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ചെയ്യുന്ന രീതികളെ പാതകളെ പിൻപറ്റി ഒരുപാട് പേര് ഇപ്പം കുമ്മിള് പോലെ ഒരുപാട് പേര് വീഡിയോകൾ ചെയ്യുന്നു. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഞാൻ പറയുന്നത് എന്തൊക്കെയാന്ന്. ഇൻസ്റ്റയോ ഫേസ്ബുക്കോ ഒക്കെ ഓപ്പണാക്കിയാൽ കാണാം ഞങ്ങൾ ചെയ്യുന്ന പോലെ വേക്കൻസിക്ക് വീഡിയോസ് വന്ന്. പക്ഷെ അവരാരും അല്ല വരുന്നത്, സെലിബ്രിറ്റികൾ വരുന്നുണ്ട്, അവർ ഓഫീസ് സ്റ്റാഫുകൾ വരുന്നുണ്ട്. അവരെന്തിയേ, ഇവരൊക്കെ എന്തിയേ, ഇവരാരാണെന്നും പറഞ്ഞാണ് നിങ്ങൾ അവരെയൊക്കെ ഫോളോ അപ്പ് ചെയ്യുന്നത്. നമ്മുടെ വിഷയമല്ല. ഒരുപാട് കള്ളത്തരങ്ങൾ ഉണ്ടെന്നറിഞ്ഞത് കൊണ്ടാണ് ഞങ്ങൾ ധൈര്യസമേതം ഈ ഇൻസ്റ്റാഗ്രാമിൽ വന്നതും ഫേസ്ബുക്കിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും ഞങ്ങൾ വന്നത്. പക്ഷെ അത് നിങ്ങളെപ്പോലുള്ള ഒരുപാട് പേർക്കത് ഗുണം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കുമിളകളെല്ലാം ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങളിടുന്ന പോലുള്ള വീഡിയോകൾ, ഞങ്ങൾ പാസ്പോർട്ടിൽ സീലടിച്ച് കഴിഞ്ഞാൽ അവർ ആരുടെയൊക്കെ വാരിയിടുന്നത്.
ഏതൊക്കെയോ ഏജൻസികൾ ചെയ്തതൊക്കെ അവരും, എന്നുവെച്ചാൽ ആ ഏജൻസികൾക്കൊക്കെയാണ് ഇവർ ആൾക്കാരെ കൊടുക്കുന്നത്. അപ്പോൾ ആ ഏജൻസികൾ ചെയ്യുന്ന വീഡിയോകളും ഫോട്ടോസുകളും ഇവർക്ക് വിടാമല്ലോ, ആരും ഒന്നും പറയത്തില്ലല്ലോ. നമ്മളിടുന്നത് ഞങ്ങളുടെ വർക്കുകൾ മാത്രം, ഞങ്ങൾ ഇറക്കിയവരുടെ മാത്രം, ഞങ്ങൾ ചെയ്യുന്ന വേക്കൻസികൾ. ഞങ്ങൾക്ക് വേറെ ഏജൻറ്റുമാരാരുമില്ല. എൻ്റെ ഓഫീസിൽ കിട്ടുന്ന വർക്കാണ് ഞാൻ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഇടനിലക്കാരാരുമില്ല. ഞങ്ങൾ നേരിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കുറേ ഇത്രയൊക്കെ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഒരുപാട് പേര് പലരെയും കുറിച്ച് ഞങ്ങളോട് തിരക്കിയിട്ടുണ്ട്. ഇപ്പം എല്ലാവരും വീഡിയോയിൽ വന്നിട്ടുണ്ടല്ലോ, അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ പറയുന്നത്. വേക്കൻസികളുമായിട്ടും ഒരുപാട് ഒരുപാട് അറിയില്ല, എന്തെങ്കിലും ആയിക്കോട്ടെ. എന്നോട് ഒരുപാട് കോളുകൾ വന്നു, ഒരുപാട് പേര് വീഡിയോ ചെയ്യുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ ഫേസ്ബുക്ക് നോക്കാൻ സമയമില്ല, ഇൻസ്റ്റാഗ്രാം നോക്കാൻ സമയമില്ലാത്തൊരാൾ. എന്ന് വെച്ചാൽ നമുക്ക് വർക്കുണ്ട്, വേറൊരു സമയത്തിന് വേണ്ടി മാറ്റി വയ്ക്കാൻ നമുക്ക് ഒട്ടുമേ സമയമില്ല. ഉറങ്ങാൻ സമയം കിട്ടുന്നില്ല, നമ്മുടെ വർക്കിൻ്റെ തിരക്കുമുണ്ട്. അപ്പോൾ ഓരോരുത്തർ ഫോർവേഡ് ചെയ്ത് തരുമ്പോഴാണ് നമ്മളിതൊക്കെ കാണുന്നത്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഒരുപാട് പേരുടെ ചോദ്യത്തിനാണ് ഇപ്പോൾ ഈ ഒരു മറുപടി പറഞ്ഞത്. ഓക്കെ, അതെന്തും ആയിക്കോട്ടെ. നമുക്ക് പുതിയ വേക്കൻസികൾ വന്നിട്ടുണ്ട്. വേക്കൻസിക്ക് വേണ്ടി മാത്രം ഞാനൊരു വീഡിയോ ഇപ്പോൾ ഉടൻ തന്നെ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, എല്ലാവരും ഹാപ്പി ആയിരിക്കുന്നല്ലോ. എന്നോട് ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടിയായിട്ടാണ് ഇങ്ങനെ വന്നത്. ഓക്കെ, ടാറ്റാ.